അമ്മയും അച്ഛനുമൊക്കെ ആത്മഹത്യ ചെയ്യുന്ന സമയം മക്കൾ അനാഥരായി പോകരുതെന്നും മക്കളാർക്കും ബാധ്യതയാവരുതെന്നും കരുതി അവരെയും കൂടി ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ആർക്കും ബാധ്യതയാകാതിരിക്കാൻ ഒന്നുകിൽ അവരെ അനാഥ മന്ദിരത്തിലാക്കാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള അഭയ കേന്ദ്രങ്ങളിലാക്കാം. എൻ്റെ കുഞ്ഞ് അനാഥയായി വളരരുത് എന്ന വാശി അവരുടെ ജീവിതം പോലും നശിപ്പിക്കുന്ന രീതിയാണ്. അതിനോട് ആർക്കും അങ്ങനെ താല്പര്യമില്ല. ആ കുട്ടികളെങ്കിലും ജീവിക്കട്ടെ. തെറ്റ് ചെയ്യാത്തവർക്ക് ഈ ഭൂമിയിൽ താമസിക്കാനൊക്കെ അർഹതയില്ലേ? നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ജീവിത സാഹചര്യമാണ്. എന്തിനാണ് അത് ഒന്നും അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളുടെ മേൽ ഇതൊക്കെ കെട്ടിച്ചമച്ച് വയ്ക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ പാലക്കാട് കുഞ്ഞുമൊത്ത് കിണറ്റിലേക്ക് ചാടിയ അമ്മയുടെ വാർത്തയാണ് നിറഞ്ഞു വരുന്നത്. ആ അമ്മയുടെ മാനസികാവസ്ഥ മനസ്സിലാകും. താൻ കൂടി പോയി കഴിഞ്ഞാൽ തൻ്റെ മകനെ നോക്കാൻ ആരുമില്ല, അവൻ അനാഥനാകും, അവനെ സംരക്ഷിക്കാൻ ആരുമില്ലാതെയാകും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ആ ഒരു സംശയമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ അമ്മ ആ മകനെയും കൊണ്ട് ആത്മഹത്യയ്ക്ക് ഒരുങ്ങിയത്. മകനെയും എടുത്ത് കിണറ്റിൽ ചാടിയ അമ്മ ചികിത്സയിൽ തുടരവേ രണ്ടര വയസ്സുകാരനായ മകൻ മരിക്കുകയായിരുന്നു. അമ്മ ഇപ്പോഴും മകൻ ജീവനോടെ ഉണ്ടെന്നാണ് കരുതുന്നത്. അമ്മ കണ്ണു തുറന്നപ്പോഴൊക്കെ തന്നെ ഈ മകനെക്കുറിച്ചാണ് ചോദിച്ചത്. എന്നാൽ മകൻ അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയായിരുന്നു. അല്ലാതെ എന്ത് പറയണമെന്ന് അവർക്കറിയില്ലായിരുന്നു. അവരെന്ത് പറഞ്ഞാലും ആ അമ്മയ്ക്ക് അത് ആശ്വാസവാക്കാകില്ല. താൻ കാരണം കുഞ്ഞിൻ്റെ മരണം സംഭവിച്ചു എന്നത് ആ അമ്മയെ സംബന്ധിച്ച് ഒരിക്കലും മാറ്റാനാകാത്ത വലിയൊരു വാർത്തയായി അത് മാറും. ഒരിക്കലും മനസ്സിൽ നിന്ന് പോകാത്തൊരു വാർത്തയായി മാറും. Palakkad Thachanattukara സ്വദേശി കാഞ്ചനയാണ് ഇന്നലെ രാത്രി മകൻ രണ്ട് വയസ്സുകാരനായ ദേവികാശിനെയും എടുത്ത് കിണറ്റിലേക്ക് ചാടിയത്. കാശി എന്ന് വിളിപ്പേരുള്ള വേദിക്കിനുമായിട്ടായിരുന്നു അമ്മ കിണറ്റിലേക്ക് ചാടിയത്. വീട്ടിലെ കിണറ്റിൽ ചാടുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് മകനെയും എടുത്ത് യുവതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നാണ് വിവരത്തിൽ പറയുന്നത്. ഉടൻ രക്ഷാപ്രവർത്തനം നടത്തി ഇരുവരെയും പുറത്തെടുത്തു ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ചികിത്സയിൽ തുടരവെ ഇന്ന് രാവിലെയാണ് കാശി മരണത്തിന് കീഴടങ്ങിയത്. രാത്രിയിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ഏറെ വൈകിയിട്ടുണ്ടായിരുന്നു. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട സമയത്താണ് യുവതി മകനെയും എടുത്ത് കിണറ്റിലേക്ക് ചാടിയത് എന്നാണ് പറയുന്നത്. വീട്ടുകാർ കാഞ്ചനയെ സമീപത്തെ വീട്ടിലൊക്കെ അന്വേഷിച്ചിരുന്നെങ്കിലും കാണാൻ സാധിച്ചില്ല. ഒരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല. അതാണ് യഥാർത്ഥ കാരണമെന്ന് പറയുന്നു. ആത്മഹത്യയുടെ വാർത്തയറിഞ്ഞപ്പോൾ കുടുംബക്കാർ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടുകയായിരുന്നു. അങ്ങനൊരു കുട്ടിയായിരുന്നില്ല എന്ന് എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. ഒരിക്കലും ആത്മഹത്യ ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല എന്നും പറയുന്നുണ്ട്. തിരച്ചിലിനിടെ കിണറ്റിൻ്റെ പൈപ്പ് ഇളകുന്നത് ശ്രദ്ധിച്ചു. അങ്ങനെ നോക്കിയപ്പോഴായിരുന്നു കിണറ്റിൽ ഇവരെ കണ്ടത്. ഉടനെ ഫയർഫോഴ്സിനെയും നാട്ടുകാരെയും പോലീസുകാരെയും ഒക്കെ അറിയിക്കുകയും ചെയ്തു. ഇവരെത്തി ഇരുവരെയും പുറത്തെത്തിച്ചു. അത്യാസന്ന നിലയിലായിരുന്നു കുഞ്ഞ്. കുഞ്ഞ് രാവിലെ തന്നെ മരണമടയുകയായിരുന്നു. ഇതൊന്നും അറിയാതെ അമ്മ ഇപ്പോഴും ഐ സിയുലുണ്ട്. I സിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. വലിയ ക്രിട്ടിക്കൽ സ്റ്റേജിലല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.